Hi friends, Maloos Rasakkoott മറ്റൊരു കിടുക്കാച്ചി രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞത് ഇന്ന് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കിടിലൻ പുതിയൊരു വിഭവമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഈ വിഭവത്തിന്റെ പേരെന്താണെന്നറിയാമോ? തറവാടി ചിക്കൻ കറി. തറവാടി ചിക്കൻ കറിയാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് റെഡിയാക്കണേ എന്നുള്ളത് കാണിച്ചു തരാം. തറവാടി ചിക്കൻ കറി റെഡിയാക്കാൻ നമ്മളിപ്പോൾ ഇവിടെ രണ്ട് സവാള നല്ല രീതിയിൽ എന്താണ് വാട്ടി അല്ല മൊരിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഈ മൊരിച്ചെടുത്ത സവാള നമ്മൾ ഈ ചിക്കനിലേക്ക് പൊടിച്ച് ചേർക്കാൻ പോവുകയാണ്.
പൊടിച്ച് ചേർക്കണം.
അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഈ സവാള ശരിക്കും അങ്ങോട്ട് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം നമ്മൾ ഈ ചിക്കനിൽ ഇതിട്ടിട്ട് തിരുമ്മി റെഡിയാക്കുന്ന കാഴ്ചയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളിത് എന്താ വാവ് സൂപ്പർ. നമ്മൾ മൊരിച്ച് വെച്ച സവാള മുഴുവനും
പൊടിച്ച് ചേർത്തു.
പൊടിച്ച് ചിക്കനിലേക്ക് ചേർത്തിട്ടുണ്ട്.
ഇനി അതിനകത്തേക്ക് ആവശ്യമുള്ള മുളക് പൊടി
ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ ചിക്കനാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു ഒരു സ്പൂൺ പറ മതിയാ.
ആ കേട്ടോ. ഇനി നമ്മൾ മസാലപ്പൊടി എടുക്കാൻ പോകണം.
ഈ സ്പൂണും കൊണ്ടെടുക്കും.
മസാലപ്പൊടി നമ്മൾ രണ്ട് ടീസ്പൂൺ പോരാ, ഒരു മൂന്ന് ടീസ്പൂൺ മസാലപ്പൊടി, ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
തുള്ളി ചതച്ച് വെച്ചേക്കണം, കുറച്ചിട്ടാൽ മതി, പകുതി എടുത്തോ.
അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്.
ഉപ്പ്
ഇനി നമ്മൾ ഉപ്പ് ചേർക്കണം ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് ആവശ്യത്തിന് ഇപ്പോൾ ഇത്രയും ചേർത്തിട്ട്
അതുപോരാ മോനെ, ചിക്കന് ഉപ്പ് പിടിക്കണ്ടേ.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന്
ഉപ്പൊക്കെ എടുത്ത് ചേർത്ത് ഇനി അങ്ങോട്ട് മിക്സ് ചെയ്തോളാം.
ഉപ്പ്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം വരുന്നത്. ഇതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കണേണ്. അതിനുശേഷം കാണുമ്പോൾ തന്നെ ഈ ചിക്കൻ ചിലപ്പോൾ തിന്നാൻ തോന്നും, കൊതിയാണല്ലേ. ഇതെല്ലാനും നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കുറച്ച് മസാലയുടെ കുറവുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ കുറച്ച് മസാലയുടെ കുറവുണ്ടെന്ന് മാളൂസ് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് കുറച്ചും കൂടി മസാല
മതി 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 മതി.
ആ മതി ചേർത്തിട്ടുണ്ട്.
ഇനി ഇറക്കാൻ നേരത്ത് പോരെങ്കിലും ഇത്തിരി തൂക്കിക്കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും.
അടിപൊളി കിടിലൻ സംഭവമായിട്ടുണ്ട്. ഇനി നമ്മളത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇതിലേക്ക് ഫൈനൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ജാതിക്കയുടെ കുരു, അതായത് പൊടിച്ചതാണ്, അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കി കൊടുക്കണം കേട്ടോ. അടപ്പൻ ഉപയോഗിച്ചിട്ട് മൂടി വെക്കും. അപ്പോൾ അതിൻ്റെ ഇത് നല്ല ക്ലീനായിട്ട് സ്മെല്ല് അതിൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളത് മൂടി വെക്കുകയാണ്.
അപ്പൊ നമ്മളുടെ ചിക്കൻ കറിയിലേക്ക് വേണ്ട ഉള്ളി നമ്മൾ മുരിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് ഉള്ളി വേണം. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരുന്ന ഇഞ്ചി പേസ്റ്റ്, ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട്.
ഇഞ്ചി മാത്രമല്ല വെളുത്തുള്ളി
അതോടൊപ്പം തന്നെ നമ്മളുടെ തൊടിയിലുള്ള വേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇത്രയൊക്കെ വാടിയിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് വാട്ടി.
ഇനി നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളമായി നമ്മളുടെ ചിക്കൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മളെ ഈ ചിക്കൻ ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടാ, വാ, ഒന്നുകൂടി കാണിച്ചു തരാം. നല്ല മണമില്ലേ?
വാ സൂപ്പർ.
അടിപ്പം മണം. അത് നമ്മൾ
അത് പയ്യെ മിക്സ് ചെയ്തിട്ട് ഇടാഞ്ഞില്ല. അപ്പൊ ജാതിര ഇത്
ആ ഓക്കെ, നമ്മൾ നേരത്തെ ജാതിക്കട ഇതിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ജാതിക്കട സ്മെല്ലും എല്ലാം കൂടി ആയപ്പോൾ അമ്മച്ചി സൂപ്പർ.
ജാതിക്കൊരു
ഇനി നമ്മൾ ഈ ചിക്കൻ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടാ, വെള്ളമൊന്നും വേണ്ട. ചിക്കൻ ഇടുകയാണ് ഇതിൻ്റെ അകത്തേക്ക്. എന്താ നമ്മള് വെള്ളം ഒഴിക്കണില്ല, പക്ഷെ നമ്മൾ ഈ പാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചിറ്റിച്ചിട്ടൊന്ന് ഇത് ചെയ്യുന്നുണ്ട്.
അത്ര ഒഴിക്കണം.
വേറെ വെള്ളമൊന്നും ഇതിൻ്റെ അകത്തേക്ക് വേണ്ട, ആവശ്യമില്ല.
എന്നിട്ട് തീ കുറച്ച് വെച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെറു തീയിൽ ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് കാണാം.
ചെറു തീയിൽ നമ്മൾ സ്ലോയിലിട്ടിട്ട്
വേവിച്ചിട്ട് കാണാം.
മൂടി വെക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മളുടെ തറവാടി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഒന്ന് തുറന്ന് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്നുള്ള കേട്ടോ. വാവ്, നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ട് വെച്ച സാധനം കണ്ടാ.
എന്താണ് പറയല്ലേ, വെള്ളം ഒഴിച്ചത് കണ്ടതാണ് ഇതിനകത്ത്.
ആ ഒരു ആ കുറച്ചല്ലേ, അത് കുറവൊന്നും വെച്ചില്ല.
കുറച്ചില്ല, ഒരു തുള്ളി വെള്ളം ഒഴിച്ച് വെച്ചതാണ്.
വാവ്. പിന്നെ നമ്മ ഇതിൻ്റെ അകത്തേക്ക് ഒരു തേങ്ങാക്കൊത്തിന്റെ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പീസ്, അത് കാണിക്കാൻ വിട്ടുപോയി. തേങ്ങാക്കൊത്തിന്റെ പീസ് ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തറവാടി ചിക്കൻ കറി ഉണ്ടാവും.
ആ ചിക്കൻ കറിയുടെ കളർ നോക്കിയാൽ നല്ല മണവും കളറും ചാറൊന്നും കൂടി വറ്റണം.
വാ വാ, അതിൻ്റെ ചാറൊന്നും കൂടി വറ്റണം അല്ലേ?
ഉം.
അപ്പൊ ചാറൊന്നും കൂടി വറ്റി കഴിയുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് പെരണ്ട് വരും.
നല്ല പെരണ്ടിരിക്കും.
ഇത് വേണമെങ്കിൽ ഈ ഇതൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ചപ്പാത്തി, പൊറോട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും.
നമ്മ ചോറ് കൂട്ടിയാണ് കഴിക്കുന്നത്.
അപ്പോൾ നമ്മളുടെ തറവാടി ചിക്കൻ കറി, തറവാടി ചിക്കൻ കറി എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. ഇന്ന് നമ്മൾ എന്താ വാ, നമ്മുടെ തറവാടി ചിക്കൻ കറി നമ്മൾ എടുക്കുകയാണ് ഒരു കഷ്ണം. എന്നിട്ട് കുറച്ച് ചാറും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ആ നല്ല സ്മെല്ല് തന്നെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവും, കാരണം അത്ര ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കണം കണ്ടോ, ആ ചാറും ഈ കുത്തരിച്ചോറും അല്ല റേഷനരി ചോറും കൂടെ
കുത്തരിച്ചാറാ വെള്ളച്ചോറ്.
ഇതിന്റെ ആ കളറാണ് കണ്ട, വെറുതെ ഇങ്ങനെ വെളുത്തുണ്ടൊന്നും അല്ല ഇരിക്കണത്, അത്ര ടേസ്റ്റാണ്. ഇത്തിരി ഈ കഷ്ണവും ചോറും കൊണ്ട്
പൊറോട്ടയും ചപ്പാത്തി ഇറങ്ങി പൊളിച്ചേനെ.
ഒന്നും പറയാനില്ല. പൊറോട്ടയും വേണ്ട, ഒരു ചപ്പാത്തിയും വേണ്ട, ഒന്നും വേണ്ട.
കറി മാത്രം മതി.
ഈ കറി മാത്രം ഉണ്ടെങ്കിൽ ഒരു പിടിച്ചു അല്ല ഒരു പറച്ചോറ് തിന്നാം, അത്ര ടേസ്റ്റാണ്. പിന്നെ ഞാനൊരു സാധനം മൂടി വെച്ചിട്ടുണ്ട്,
എന്തെന്നാണ് ഒളിപ്പിച്ച് വെച്ചേക്കണേ? കണ്ട പിള്ളേർക്ക് വറുത്ത ചിക്കൻ വറുത്തെടുത്തോണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണേ.
ചിക്കൻ വറുത്തത്. അത് ഇവള് കണ്ടു കഴിഞ്ഞാൽ തരില്ല ചിക്കൻ വറുത്തത്.
കൊള്ളാം, മിടുക്കൻ.
ആ മസാല പറ്റിയിട്ട് നമ്മൾ വറുത്ത ചിക്കനാണത്. അതിന് രണ്ട് കഷ്ണം എടുത്തിട്ട് അടിപൊളി സാധനം, ഒന്നും പറയാനില്ല.
അപ്പോൾ
നമുക്ക് കൂടുതൽ ഇതുപോലത്തെ അല്ല ഇതിനേക്കാൾ അടിപൊളി രസകരമായിട്ടുള്ള വിഭവങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാറില്ല ആരും, അതുകൊണ്ടാണ് കേട്ടോ. ടാറ്റാ.
Bye bye.